ഒരു അജണ്ട സെറ്റാക്കണം. തെരഞ്ഞെടുപ്പാണ് മുന്നിലേക്ക് വരുന്നത്. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് എങ്ങനെയെങ്കിലും കളങ്കം വരുത്തണം. അതിനായി കുറച്ച് പ്രതിഷേധങ്ങൾ നടത്താൻ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരണം. കോൺഗ്രസ് ക്യാമ്പും കനകോലു മാധ്യമങ്ങളും തലപുകഞ്ഞാലോചിച്ചു. വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ് കേരളം. അക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. പിന്നെ എന്താണ് ചെയ്യുക? കുറച്ച് പുകമറകൾ സൃഷ്ടിക്കണം. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് എങ്ങനെയെങ്കിലും മൂന്നാം തുടർഭരണത്തിലേക്ക് കുതിക്കുന്ന എൽ ഡി എഫിന് കടിഞ്ഞാണിടാൻ പോയിട്ട് അതേ കയർ കഴുത്തിൽ കുരുങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണ് കോൺഗ്രസും യു ഡി എഫ് മാധ്യമങ്ങളും. കൊണ്ടുവന്ന ഓരോ വിഷയവും കോൺഗ്രസിനെയും മാധ്യമങ്ങളെയും തിരഞ്ഞുകൊത്തുകയാണ് ചെയ്തത്. ശബരിമല അയ്യപ്പ സംഗമത്തിന്റെ പകിട്ട് കുറയ്ക്കാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തി ഉന്നയിച്ച ദ്വാരപാലക പീഠമോഷണം പൊളിഞ്ഞു. പൊളിയുക മാത്രമല്ല, കോൺഗ്രസ് സർക്കാരുകൾ വളർത്തിയ ഇടനിലക്കാരും കോൺഗ്രസുകാരായ ദേവസ്വം ഉദ്യോഗസ്ഥരും നടത്തിയ കള്ളി വെളിച്ചത്താക്കുകയും ചെയ്തു. ശില്പപാളിയിലെ സ്വർണ്ണമോഷണത്തിലെ പ്രതികളാകട്ടെ ദേവസ്വം ബോർഡിലെ കോൺഗ്രസ് ബി ജെ പി സംഘടനാ നേതൃത്വത്തിലിരിക്കുന്നവരും. life mission വഴി കിട്ടിയ വീടിന്റെ ക്രെഡിറ്റ് സ്വന്തം പേരിലാക്കാൻ പോകുകയും നാട്ടുകാർ അതറിഞ്ഞപ്പോൾ ഉണ്ടായ ജാള്യത മറയ്ക്കാൻ അക്രമ സമരം നയിച്ച് ഷോ നടത്തിയ മറ്റൊരാളാണെങ്കിൽ ആശുപത്രിയിലേക്ക് പോയി. നാടകത്തിനൊടുവിൽ ഒളിഞ്ഞിരിക്കുന്ന ആളെ പുറത്തെത്തിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇ ഡി നോട്ടീസ് എന്ന വ്യാജ വാർത്ത കൊണ്ടുവന്ന അടുത്ത പ്രതിഷേധത്തിന് യു ഡി എഫിന്റെ മുഖപത്രം പുതിയ അവസരവും ഒരുക്കി. പക്ഷെ പിറ്റേന്ന് തന്നെ അബദ്ധം മനസ്സിലായി. പിന്നെ ലാവലിൻ എന്ന് പറഞ്ഞു. ആകെ കൂടി പുകമറ മാത്രം. ആദ്യം life mission എന്ന് പറഞ്ഞതിന് ശേഷമാണ് ലാവലിനായത്. നിയമസഭയിൽ സർക്കാർ മറുപടി പറയുമെന്ന് ഭയന്ന വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പോലും പേടിച്ചോടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. ബോംബ് വരുമെന്ന് പറഞ്ഞിട്ട് പോയി നനഞ്ഞ പടക്കം പൊട്ടിച്ച അവസ്ഥയിലാണ് കോൺഗ്രസ് ഇപ്പോഴുള്ളത്. യു ഡി എഫ് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നാലെ പോയി വ്യക്തിത്വം പോലും പൊതുസമൂഹത്തിന് മുന്നിൽ നഷ്ടപ്പെട്ടു നിൽക്കുകയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന്റെ ഈ നെറികെട്ട രാഷ്ട്രീയ നാടകങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. ഏതൊക്കെ മാർഗത്തിലൂടെ കളങ്കിതനാക്കാൻ ശ്രമിച്ചാലും ഭയമില്ലെന്നും അങ്ങനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചത് കൊണ്ട് മാത്രം കളങ്കിതനാകില്ലെന്നും ഒരു നേതാവിന് പൊതുസമൂഹത്തോട് പറയാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ പൊതുജീവിതം അത്രയേറെ സുതാര്യമായതുകൊണ്ട് മാത്രമാണ്.